സഹോദരങ്ങളെ, സഹോദരിമാരെ, സമ്പത്ത് അല്ലാഹു നൽകിയിട്ട് പരിശുദ്ധമായ മക്കയിലേക്ക് പോകാൻ നിനക്ക് മനസ്സ് വരുന്നില്ല എങ്കിൽ നിന്റെ മനസ്സിൽ ഇബ്ലീസ് കുടികൊള്ളുകയാണ്.
പോകാൻ എങ്കിൽ എന്റെ മനസ്സിൽ ആണ്.
സമ്പത്തുണ്ടായിട്ടും നിനക്കവിടേക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ തടയപ്പെടുന്നുണ്ട് എങ്കിൽ നിന്റെ വഴിയിൽ ഇതാ ഇബ്ലീസ് തടഞ്ഞു വച്ചിരിക്കുകയാണ്.
സമ്പത്തുണ്ടായിട്ടും അവിടേക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ എങ്കിൽ
എവിടേക്കാണ് ലോകമെത്തിച്ചേരുന്നത്? പിശാചിന്റെ തടയൽ എല്ലാ ഭാഗത്തു നിന്നുമുണ്ടാകുമത്രേ. ലഅഖൂദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. പ്രഥമ മനുഷ്യനാകുന്ന ആദം നബി അലൈഹിസ്സലാമിനെ പടച്ചതാകുന്ന നാൾ മുതൽക്ക് തന്നെ ഇബ്ലീസ് ശപഥം ചെയ്തത് ഒരേ ഒരു വാക്യമാണ്, അല്ലാ, മക്കയിലേക്കുള്ള വഴിയെ തൊട്ട് അവരെ ഞാൻ തടയുമല്ലാ. ലോകത്തിന്റെ പല കോണുകളിൽ അവർ പോയിട്ടുണ്ടാകും, യൂറോപ്യൻ കൺട്രീസുകളിൽ അവർ സഞ്ചരിച്ചിട്ടുണ്ടാകും.
ലോകത്തിന്റെ
ഈ ദുനിയാവാകുന്ന ഭൗതിക ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങൾ, കെട്ടിട സമുച്ചയങ്ങൾ ഒരുപാട് അവർ കണ്ടിട്ടുണ്ടാകും.
ജനങ്ങൾ
പടച്ചറബേ, പക്ഷേ മക്കയിലേക്ക് ഞാൻ അവരെ കൊണ്ടെത്തിക്കുകയില്ല, അതിനുള്ള തടസ്സം ഞാൻ ചെയ്യും റബ്ബേ.
അവരെ കൊണ്ടെത്തില്ല. അതിനുള്ള തടസ്സം
ഇബ്ലീസ് റബ്ബിനോട് പറയുകയാണ്. എന്തുകൊണ്ടാണ്, ഏതൊക്കെ രീതിയിലാണ് തടസ്സം ചെയ്യുന്നത്?
ഏതൊക്കെ രീതിയിലാണ്
ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم. അവരുടെ മുന്നിലൂടെ ചെന്നുകൊണ്ട് ഞാൻ തടസ്സം ചെയ്യുമല്ല, അവരുടെ പിറകിലൂടെ ഞാൻ തടസ്സം ചെയ്യുമല്ല, അവരുടെ വലത് ഭാഗത്തിലൂടെ തടസ്സം ചെയ്യും റബ്ബേ, അവരുടെ ഇടത് ഭാഗത്തിലൂടെ തടസ്സം ചെയ്യുമല്ല. വലാ തജിദു അക്സറഹും ശാകിരീൻ. അവരിൽ ഒരാളെപ്പോലും നന്ദിയുള്ളതാകുന്ന ദാസന്മാരായി അവരിൽ അധികം ആളുകളെയും നീ എത്തിക്കുകയില്ല റബ്ബേ. സമ്പത്തുള്ളതാകുന്ന പലർക്കും മക്കയിലേക്ക് എത്തിപ്പെടാനുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടതാകുന്ന കാലഘട്ടമല്ലയോ?
അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടതാകുന്ന
ആ കഅബയുടെ കില്ലകളൊന്ന് പിടിക്കാൻ, ഹജറുൽ അസ്വദ് ചുംബിക്കാൻ, പരിശുദ്ധമായ കഅബ കൺകുളിർക്കെ കണ്ടുകൊണ്ട് പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്യാൻ, ആ പരിശുദ്ധമായ കഅബയെ തവാഫ് ചെയ്യാൻ, പരിശുദ്ധമാക്ക മഖാം ഇബ്രാഹിം എന്ന പരിശുദ്ധ പ്രവാചകനാകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ ആ കല്ലൊന്ന് കാണാൻ, പവിത്രമാക്കപ്പെട്ടതായ റുക്നുൽ യമാനി എന്ന് തൊട്ടുമൊത്താൻ, പരിശുദ്ധ കഅബയെ സാക്ഷിയാക്കി ആ കഅബയുടെ മുൽത്തസം എന്ന് പറയുന്ന വാതിലിന്റെയും ഹജറുൽ അസ്വദിന്റെയും ഇടയിലുള്ള സ്ഥലത്ത് നെഞ്ചകം ചേർത്ത് പിടിച്ചൊന്ന് ദുആ ചെയ്യാൻ, ഹിജ്ർ ഇസ്മായിൽ അകത്തളങ്ങളിൽ വെച്ചുകൊണ്ട് 2 റക്അത്ത് നിസ്കരിച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ, പാപങ്ങൾ പൊറുപ്പിച്ചെടുക്കാൻ, സ്വർണ്ണപ്പാത്തിയുടെ താഴ്ഭാഗത്ത് വെച്ചുകൊണ്ട് ദുആഇന് ഇജാബത്തുള്ളതാകുന്ന സ്ഥലങ്ങളിലെ സന്ദർഭങ്ങളിലും ശരിക്കൊന്ന് ദുആ ചെയ്യാൻ, സഫയൊന്ന് കാണാൻ, മർവയൊന്ന് കാണാൻ, അതിനിടയിലൊന്ന് സഅയി ചെയ്യാൻ അള്ളാഹു നമുക്ക് അവസരം നൽകിയില്ലല്ലോ.
കണ്ടുകൊണ്ട് പാപങ്ങൾ
ചിന്തിക്കണേ, പടച്ച റബ്ബ് നമ്മെ തടഞ്ഞിരിക്കുകയാണ്. പിശാച് നമ്മളെ തടഞ്ഞിരിക്കുകയാ. പിശാച് പരിപൂർണമായ തടയൽ നമുക്കെതിരെ നടത്തിയിരിക്കുകയാണ്. മനുഷ്യന്റെ ജന്മമെടുത്തതാകുന്ന കാലയളവിൽ തന്നെ പിശാച് റബ്ബിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് നടത്തിയതായ ശപഥമാണിതെന്ന് പരിശുദ്ധമായ ഖുർആൻ. 40ഉം 50ഉം കൊല്ലം സൗദിയിൽ ജീവിച്ചതാകുന്ന ആളുകൾക്ക് പോലും പരിശുദ്ധമായ കാബയിൽ എത്തിപ്പെടാനുള്ള അവസരം പടച്ചറബ് നിഷേധിച്ചിട്ടുണ്ട് എങ്കിൽ, പിശാച് വരെ തടഞ്ഞിട്ടുണ്ട് എങ്കിൽ എത്രത്തോളം അനുഗ്രഹമാണ്, അനുഗ്രഹമാ. കേരളത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പുണ്യമാക്കപ്പെട്ട ഹജ്ജിന് പോയവർക്ക്, കേരളത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പവിത്രമാക്കപ്പെട്ടതായ കഅബയെ ദർശിക്കാൻ വേണ്ടി ഉംറയ്ക്ക് വേണ്ടി യാത്ര തിരിച്ചവർക്ക് അള്ളാഹുവേ യാത്ര നീ എളുപ്പമാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാവരെയും ആ പുണ്യമാക്കപ്പെട്ട മക്കയിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ്.